ഇന്ന് നമ്മൾക്ക് ജെറുസലേമിലെ കുറച്ച് പുണ്യസ്ഥലങ്ങൾ കാണാൻ പോയാലോ? ദാവീദിന്റെ പട്ടണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെറുസലേമിൽ ദാവീദിന്റെ പട്ടണം. ഉണ്ടോ ദാവീദിന്റെ പട്ടണം? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈശോയെ ചമ്മട്ടി കൊണ്ടടിച്ച സ്ഥലം. ഇവിടെ വെച്ചാണ് ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിച്ചത്. ഇനി അടുത്തത് മാതാവിന്റെ ജനന സ്ഥലമാണ്. അമ്മയുടെ അമ്മ ജനിച്ച ആ സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇറങ്ങി ചെല്ലണം. അവിടെ ഒരു പള്ളി പോലെയൊക്കെ പണിതിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഗെത്സമൻ തോട്ടമാണ്. ഗെത്സമൻ തോട്ടമാണ് ഈ കാണുന്നത്. ഒലിവ് മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഗെത്സമൻ തോട്ടത്തിലാണ് ഈശോ പ്രാർത്ഥിച്ച് ഏകാന്തമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നിരുന്ന സ്ഥലമാണ് ഗെത്സമൻ തോട്ടം. നമ്മൾക്കറിയാം. അവിടെ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിലിരുന്നാണ് ഈശോ കൂടുതൽ സമയം പ്രാർത്ഥിക്കുവാനായിട്ട് ചെലവഴിച്ചത്. കണ്ടോ, ഇതാണ് ആ പാറ. ഇങ്ങനെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളിലൊക്കെ ഒരു പള്ളിയായിട്ട് പണിതുയർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ആ പാറ ഉള്ള ആ ഈശോ കൂടുതൽ സമയം പ്രാർത്ഥിച്ചിരുന്ന ആ പാറയാണത്. അവിടെ ഒരു പള്ളി ഉയർന്നിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് മാതാവിൻ്റെ കല്ലറയാണ് കാണുന്നത്. അമ്മയുടെ കല്ലറ.
ഈ കാണുന്നത് അടഞ്ഞു കിടക്കുന്ന ദാവീദിന്റെ ദാവീദ് പട്ടണത്തിന്റെ അടഞ്ഞ വാതിലാണ് നമ്മൾ ആ കാണുന്നത്. ദാവീദ് പട്ടണത്തിലെ വാതിലുകൾ അടഞ്ഞ് കിടക്കുന്നത്. കെദ്രോൺ താഴ്വരയാണ്. കെദ്രോൺ താഴ്വര. ഇത് സ്തെഫാനോസിന്റെ കല്ലെറിഞ്ഞ സ്ഥലം. സ്തെഫാനോസിനെ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊന്ന സ്ഥലമാണിത്. ഇത് ആടുവാതിലാണ്. നമ്മളൊരു വാതില് കണ്ടില്ലേ, അതാണ് ആടുവാതില്. ഉണ്ടോ? യേശുവിന്റെ കല്ലറയാണിത്. യേശുവിന്റെ കല്ലറ. പിലാത്തോസിന്റെ അരമനയാണ് ഇത്.